കർത്താവുമായിട്ട് എത്ര കൂട്ടുകൂടുന്നു അത്രയും കൂടുതൽ സഹനം കിട്ടുന്ന ആണ് ഒരു ധരിപ്പ്. അപ്പോ അപ്പൊ കർത്താവുമായിട്ടൊരു സേഫ് ഡിസ്റ്റൻസ് പാലിക്കുന്നയാ, നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ മാത്രം പ്രാർത്ഥിച്ച് അത് കിട്ടുമ്പോ സഹനം ആരും ചോദിക്കാൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോ ആ ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊച്ചു ത്രേസ്യ പുണ്യവതിയുടെ ഒരു പുസ്തകം ജീവചരിത്രം വായിക്കായിരുന്നു. അപ്പൊ പുണ്യവതി ഇങ്ങനെ പറഞ്ഞത്, ആ കർത്താവെ കുറച്ച് സഹിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ഇടയിലുമില്ല വഴിയിലും ഇല്ലാത്തൊരു വിശുദ്ധിയിലേക്ക് വേണ്ട, എനിക്ക് മുഴുവനും വേണം, എനിക്ക് പൂർണ്ണ വിശുദ്ധിയാവണം. അപ്പൊ ഈ വചനത്തിലും സഹിച്ച് നിങ്ങളെ പൂർണ്ണത എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് ആക്കാനുള്ള ഒരു സ്റ്റേജാണ് ഈ സഹനം എന്ന് പറഞ്ഞാല് എന്നാണ്. അതെ, നമ്മുടെ ലെവല് ഒത്തിരി ലെവലുകളുണ്ടല്ലോ. അപ്പൊ ഈ ആ അടുത്ത ലെവലിലേക്ക് നമ്മളെ ഉയർത്താനായിട്ട് സ്വർണത്തില് ദൈവത്തിന് വേണ്ടപ്പെട്ട ഒരു ശോധന ചെയ്യുന്നതല്ലേ. അപ്പോ ആ ഒരു ലെവലിലേക്ക് ആ വിശ്വാസത്തിൽ സ്ഥിരീകരിക്കാനുള്ള ഒരു ഒരു പടവ് അല്ലെങ്കിൽ ഒരു ഒരു എൻട്രൻസ് എക്സാം പോലെ ആണ് ഈ സഹനം. അപ്പോ സഹനങ്ങൾ നമ്മൾ സന്തോഷത്തോടെ പിറുപിറുക്കാതെ സ്വീകരിക്കാൻ നമുക്ക് പറ്റിയാല് ദൈവം നമ്മളെ അടുത്ത ലെവലിലേക്ക് ഒരു പ്രൊമോഷൻ തന്ന് അങ്ങ് സ്ഥിരീകരിക്കും. പിന്നെ നമുക്ക് ഇതൊന്നും ഒരു സഹനമായിരിക്കും, നമ്മൾ സന്തോഷത്തോടെ അങ്ങ് സ്വീകരിക്കും. പിന്നെ ഒരു ഇക്വേഷൻ, സ്നേഹം is equal to sahanam is equal to മരണം, അങ്ങനെ ഒരു കേട്ടിട്ടുണ്ട്. അപ്പൊ സ്നേഹത്തിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ആണ് സഹിക്കുക എന്ന് പറഞ്ഞാൽ. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ സഹിക്കുക, അല്ലാണ്ട് ഈ ബാഹ്യമായിട്ടുള്ള എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതുകൊണ്ടോ സ്നേഹമാവുന്നില്ല. നമ്മൾ പല പലതും മറ്റുള്ളവർക്ക് വേണ്ടി വേണ്ടാന്ന് എന്റെ എന്റെ വേണ്ടാന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുക, അങ്ങനെ സഹിക്കുമ്പോഴാണ് സ്നേഹിക്കുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. Thank you.
സഹനത്തെ പറ്റി പറയുമ്പോഴേ, സഹനത്തെ പറ്റി പറയുന്നത് എളുപ്പമല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് ഭയങ്കര, എന്താ പറയുക, അതായത് നമ്മളൊരു സഹനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ വാക്കുകളൊന്നും ഹെൽപ്പ് ചെയ്യില്ല. നമുക്ക് സഹനത്തെ പറ്റി സഹിക്കുന്നവരോട് സംസാരിക്കാൻ പറ്റും, പക്ഷെ അത് അവരെ സഹായിക്കണമെന്നില്ല. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളൊരു സിനിമയുടെ ഒരു ഭാഗമാണ്, അതായത് പോൾ the apostle എന്ന് പറഞ്ഞൊരു സിനിമയാണ്. അതിനകത്ത് ഈ ചക്രവർത്തിയും പൗലോസ്ലിയായിട്ടൊരു സംഭാഷണം വരുന്നുണ്ട്, ഒരു ചെറിയ ഒരു കോൺവെർസേഷൻ. അതിനകത്ത് എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഭാഗമാണ്. അതായത് വലിയ കാര്യമായിട്ടുള്ള കാര്യമല്ല, പക്ഷെ ഈ പൗലോസ് പറയുന്നൊരു കാര്യം, നിങ്ങൾ ഈ കടലിൽ യാത്ര ചെയ്യുമ്പോൾ, കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ കൈക്കുമ്പിളിൽ ഒരു തുള്ളി വെള്ളം പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കൈക്കുമ്പിളിൽ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കാണുന്ന ജീവിതമൊക്കെയും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കപ്പലിന് ചുറ്റുമുള്ള ഈ കടലിലെ വെള്ളത്തിന് വേണ്ടിയിട്ടാണെന്നാണ്. അതെനിക്ക് എപ്പോഴും ഭയങ്കര സ്ട്രൈക്ക് ചെയ്യുന്നൊരു കാര്യം. അതായത് ഈ കൈക്കുമ്പിളിനകത്ത് വെള്ളത്തിനകത്ത് ഫോക്കസ് ചെയ്യുമ്പോൾ ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇവര് ഈ പറഞ്ഞ ശിഷ്യന്മാരെയും അല്ലെങ്കിൽ ഈ വിശുദ്ധരെയൊക്കെ മുന്നോട്ട് നയിച്ചത് ഈ കടലിലെ വെള്ളമാണ്. ഈ കടലിലെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചെറിയ കാര്യങ്ങളായിട്ട് ഇവർക്ക് മാറുകയാണ്. കാരണം വചനത്തിനകത്ത് പറയുന്ന പോലെ തന്നെ മഹത്വത്തിന് വേണ്ടിയിട്ടുള്ളൊരു കവാടമായിട്ട് അവരതിനെ കാണുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സഹനത്തിനകത്ത് നമ്മളെ ചിലപ്പോൾ വാക്കുകളോ മനുഷ്യരൊന്നും സഹായിച്ചെന്നിരിക്കില്ല, ഉള്ളിലെ ദൈവത്തിന് മാത്രമേ സഹായിക്കാൻ പറ്റൂ. ആ ഒരു ആ ഒരു ബോധ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ അതിനെ, ഇതിപ്പോ ഞാൻ പറയുമ്പോഴും എനിക്ക് ചിലപ്പോൾ അത് കീപ്പ് ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഭാരമുള്ളൊരു കാര്യം സഹനത്തെ പറ്റി. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിനകത്ത് വരുമ്പോൾ നമ്മൾ എന്തിനെയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളത്, അതായത് നിത്യമഹത്വത്തിനെ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ ശിഷ്യന്മാര് ഇങ്ങനെ, അല്ലെങ്കിൽ ആദിമ ക്രിസ്ത്യാനികള് എനിക്ക് അവർക്കൊരു യെസ് ഓർ നോ എന്ന് പറയുന്ന കാര്യത്തിനകത്ത് നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ വലിയ സഹനങ്ങൾ ഇല്ല എന്നുള്ള രീതി അവർ കട്ട് ചെയ്തിട്ട് അവർ യെസ് എന്ന് പറഞ്ഞിട്ട് കർത്താവിന് വേണ്ടി സഹനം വിളിച്ചു വരുത്തുക ചെയ്യും. അപ്പൊ ആ ഒരു മനോഭാവം വരണമെങ്കിൽ അവരുടെ ഉള്ളിൽ ആത്മാവ് അത്രയും അത്രയും വസിച്ചിരിക്കും. അപ്പോ.